Bigg Boss season 7 തുടങ്ങി ആദ്യ ആഴ്ചയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു RJ Bincy. നന്നായി കളിക്കാൻ സാധ്യതയുണ്ടെന്നും അവസാന റൗണ്ട് വരെ പോകുമെന്നും തോന്നിപ്പിച്ച ശേഷമാണ് അപ്രതീക്ഷിതമായി ബിൻസി ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയത്. മത്സരം തുടങ്ങി രണ്ടാഴ്ച മാത്രം പിന്നിടുമ്പോഴായിരുന്നു ബിൻസി പുറത്തായത്. മത്സരത്തിലൊട്ടും സജീവമല്ലാത്ത പലരും വീട്ടിൽ തുടരുമ്പോഴും ബിൻസിയുടെ ഈ എവിക്ഷൻ ന്യായമല്ലെന്നുള്ള അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഉയർന്നത്. റേഡിയോ ജോക്കി എന്ന പ്രൊഫഷനിൽ നിന്നാണ് ബിൻസി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. പുറത്തായ ശേഷം ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ബിഗ് ബോസ് വീട്ടിലെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് ബിൻസി. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നത് തനിക്കിപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ലെന്നാണ് ബിൻസി പറയുന്നത്. ഇങ്ങനെയാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചില ആളുകൾ ആദ്യം തന്നെ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വഴക്കും ബഹളവുമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ആളുകളുടെ കണ്ണിൽപ്പെട്ടത് അവരായിരിക്കാം, അവർക്കായിരിക്കാം വോട്ട് പോയത്. ഞാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് അവിടെ പ്രതികരിച്ചത്. ബാക്കിയുള്ള സമയങ്ങളിൽ മറ്റുള്ളവരെ ഒബ്സർവ് ചെയ്യുകയായിരുന്നു. ഗെയിമിൽ എൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിരുന്നു. നല്ല ആത്മവിശ്വാസത്തോടെ ഒരുങ്ങിയൊക്കെ നിന്നപ്പോഴാണ് പുറത്താകുന്നത്. ആഴ്ച അവസാനമുള്ള ഡ്രസ്സുകളെല്ലാം കൊളാബായിരുന്നു. നല്ല ഡ്രസ്സിട്ട് ലാലേട്ടൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും പുറത്താകും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇട്ട് കൊതി തീരുന്നതിന് മുമ്പാണ് ബിഗ് ബോസിൽ നിന്നും പുറത്താക്കുന്നത്. RJ Bincy കുറച്ചുകൂടി പുറത്തു വരാനുണ്ടായിരുന്നു. നല്ലതുപോലെ പ്രതികരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ഉണ്ടാക്കിയ രണ്ട് വഴക്കിനും വ്യക്തമായ കാരണമുണ്ടായിരുന്നു. ബിഗ് ബോസിൽ പലരും പലതരത്തിലുള്ള ഗെയിം കളിക്കും. എനിക്കും ഞാനെന്ന സെൽഫിഷ്നെസ് കാണിച്ച് നിൽക്കാമായിരുന്നു. എന്നെപ്പോലുള്ളവർ സ്ട്രേറ്റ് ഫോർവേഡായിട്ടാണ് ഗെയിം കളിക്കുന്നത്. നമ്മൾ ബിഗ് ബോസിനുള്ളിൽ നിൽക്കുമ്പോഴെല്ലാം കണ്ടന്റാണ്. അത് ചെറിയ കാര്യമാണെങ്കിൽ പോലും. കാണുന്ന ആളുകൾ വിചാരിക്കും എന്തിനാ ഈ നിസാര കാര്യത്തിന് ബിഗ് ബോസിൽ എല്ലാവരും വഴക്കുണ്ടാക്കുന്നതെന്ന്. പക്ഷേ അതിനകത്തുള്ളവർക്കത് വലിയ കാര്യമാണ്. കാരണം ആർക്കും പുറം ലോകവുമായി ബന്ധമില്ല. ഫോൺ നോക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ വീട്ടിൽ ചെറിയൊരു കാര്യം നടന്നാൽ പോലും പ്രശ്നമാകും. അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നതാണ്. ഏഴിൻ്റെ പണിയെന്ന് പറഞ്ഞപ്പോൾ കഠിനമായ ടാസ്ക് എന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ പണിയൊക്കെ കിട്ടിയപ്പോഴും ഞാൻ എൻജോയ് ചെയ്യുകയായിരുന്നു. ബിഗ് ബോസ് തന്ന 2 ജോഡി ഡ്രസ്സും ഒരു ചെറിയ സോപ്പും മാത്രം കൊണ്ടാണ് രണ്ടാഴ്ച പിടിച്ചു നിന്നത്. സ്കിന്നൊക്കെ വല്ലാതെ ഡ്രൈ ആയി. ബിഗ് ബോസ് മുഴുവനും ക്യാമറയാണ്. എങ്ങോട്ട് നോക്കിയാലും ക്യാമറ. ആദ്യത്തെ കുറച്ച് നാൾ കഴിയുമ്പോൾ ക്യാമറ ഉണ്ടെന്നൊക്കെ മറന്നുപോകും. എല്ലായിടത്തും മൈക്കാണ്. വാഷ്റൂമിൽ വരെ മൈക്കുണ്ട്. കുളിമുറിയിൽ വരെ മൈക്കുണ്ട്. പുറത്തു വന്നിട്ടും നെഗറ്റീവായിട്ടൊന്നും എനിക്ക് നേരിടേണ്ടി വന്നില്ല. പുറത്തായെന്നറിഞ്ഞപ്പോൾ ഞാൻ സ്റ്റക്കായിപ്പോയി. ഇത് ഗെയിമാണെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്കിനിയും ഒരുപാട് കാര്യം ചെയ്യാനുണ്ടായിരുന്നു. പലരും PR വർക്കിനെ കുറിച്ചൊക്കെ ബിഗ് ബോസിനകത്ത് പറയുന്നുണ്ട്. രേണുസുധിയും അനുവും 12 ആഴ്ചത്തെ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. ആര്യൻ, അക്ബർ, അപ്പാനി ശരത്, ജിസേൽ എന്നിവരാണ് ഏറ്റവും ശക്തരായ മത്സരാർത്ഥികൾ. അനീഷിനെ സഹിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പുള്ളിക്ക് നല്ലതുപോലെ അറിയാം എങ്ങനെ ബിഗ് ബോസിൽ നിൽക്കണമെന്നുള്ളത്. കരുതിക്കൂട്ടി തന്നെയാണ് അനീഷ് ബിഗ് ബോസിൽ വന്നത്. ബിഗ് ബോസിലേക്ക് ഒരു റീ എൻട്രി താൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വിളിച്ചാൽ എന്തായാലും പോകും എന്നാണ് ബിൻസി പറയുന്നത്.